ഹലോ കുട്ടീസ്, ഇന്ന് നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? അപ്പം ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പം ദേ ഇതാണ് കേട്ടോ ഡ്രസ്സ്. പിന്നെ ഇത് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഈ സാരിക്ക് കസ്റ്റമൈസ് ചെയ്തുണ്ടാക്കിയ മാലയാണേ. നമ്മൾ സാരിയൊക്കെ ഇട്ട് ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ജിമിക്കി കമ്മലിട്ട് കൊടുക്കാം. നമ്മുടെ സാരീൻ്റെ ബോർഡർ സിൽവർ കളർ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു കളറിന് പ്രിഫറൻസ് കൊടുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ജിമിക്കീൻ്റെ പുറകിലത്തെ വാഷർ നോക്കുമ്പം കാണുന്നില്ല, അപ്പം അതും തപ്പി നടന്നതാ കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ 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 തെരച്ചിലിനൊടുവിൽ അത് കണ്ടുപിടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടാമത്തെ ജിമിക്കി കമ്മൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ജിമിക്കി കമ്മലിട്ടാലേ നമുക്ക് ഒന്ന് തട്ടി നോക്കണമല്ലോ, ജിമിക്കി ഒരു സന്തോഷമാണ്. ഇത് നമ്മൾ നമ്മൾ തന്നെ ചെയ്ത ആ ഒരു ബ്രേസ്ലെറ്റ് ഇടുകയാണേ. പിന്നെ നമ്മൾ സിൽവർ കളറ് രണ്ട് നേരത്തെ വളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഈ ഒരു മാല, അപ്പോൾ ദേ നമ്മൾ മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആഭരണങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ മുടി പിന്നെ ലാസ്റ്റ് കെട്ടാം, അതുകൊണ്ട് മുടീനെ അങ്ങനെ വിട്ടത്. നമുക്ക് നമ്മുടെ മുഖത്തെ അലങ്കോലപ്പണികളിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ദേ ഈ ഒരു ക്രീം സിറമാണ് എടുത്തത്, പോൺസിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് വാങ്ങിയത്. സാധാരണ കോൾഡ് ക്രീം അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഏതെങ്കിലും വാങ്ങി ജസ്റ്റ് ഇട്ട് കൊടുക്കാറാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എന്തോ ഒരു ആകാംക്ഷ തോന്നി വാങ്ങിയതാട്ടോ. അപ്പം പിന്നെ ഈ ഒരു കുത്തിടൽ അത് പിന്നെ പണ്ടേ ഉള്ള ശീലമാണ്. കോൾഡ് ക്രീം ആണെങ്കിലും എന്താണെങ്കിലും കുത്തിട്ട് കുത്തിട്ട് ബ്ലെൻഡ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് ഇവിടെയും തുടർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു എഫക്റ്റ് ഉണ്ട് കേട്ടോ അത്. ഈ ഒരു ഇത് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് നമ്മുടെ ഫേസിൽ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ ആ ബ്ലെൻഡ് ചെയ്ത ഭാഗത്ത് നല്ലൊരു ക്രീം, എനിക്കിഷ്ടമായിട്ട് എന്തായാലും. പിന്നെ ഞാൻ സ്ഥിരമായിട്ടിത് യൂസ് ചെയ്യൊന്നുമില്ല, എന്താ അത്യാവശ്യം എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം. അപ്പം നല്ല കഷ്ടപ്പെട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് സെറ്റാക്കുകയാണേ. പിന്നെ അറിയാലോ ക്രീം ഇടുമ്പം ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഒരു പൊടി ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും നോക്കി നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കണ്ണിനടിയിലൊക്കെ അങ്ങനെ ചിലപ്പം കിടക്കും. ഏകദേശം എല്ലാം നോക്കി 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 ചെയ്ത് ഇനിയിപ്പം മൂക്കിൻ്റെ സൈഡിൽ ഇത്തിരി കാണുന്നുണ്ട്, അപ്പോൾ അതും പോക്കി.
ഇപ്പം ഏകദേശം നമ്മുടെ ക്രീമൊക്കെ സെറ്റായി. പിന്നെ നമുക്ക് വേണ്ടത് ഇനി ഫസ്റ്റ് നമുക്ക് പൊട്ട് കുത്താം. പൊട്ട് കുത്തി കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഇൻസ്റ്റൻറ്റ് വേറൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു പൊട്ട്, വലിയ വെച്ചാൽ വലിയ പൊട്ടല്ല, സാരിയാണല്ലോ, അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബ്ലാക്ക് കളർ പൊട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതവിടെ ഇട്ട് വെച്ചാൽ ആ നെറ്റി ഒഴിഞ്ഞെടുക്കില്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് കണ്ണെഴുത്തിലേക്ക് പോകണം. കണ്ണെഴുത്ത് വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം സാധാരണ നമ്മൾ കണ്ണാടി നോക്കി ചെയ്യുന്നതാണല്ലോ. അപ്പം സ്ക്രീൻ നോക്കി ചെയ്യുമ്പം ആ ഒരു പെർഫെക്ഷനും കാര്യങ്ങളും കിട്ടാതായി. അപ്പം എഴുതി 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 ഞാൻ കണ്ണിലൊരു കുത്തബ്മിനാർ തന്നെ പണിയുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാലത് മനസ്സിലാവും. എഴുതി പിന്നെയും എഴുതി പിന്നെയും ടച്ച് ചെയ്ത് പിന്നെയും ടച്ച് ചെയ്ത് അങ്ങനെയാണ് കണ്ണെഴുത്ത് നടക്കുന്നത്. എന്തോ ഒരു സമാധാനക്കേട്, എഴുതിയിട്ട് ശരിയായോ ശരിയായോ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു കേട്ടോ. ആദ്യത്തെ കണ്ണെഴുതി പിന്നെ ദാ രണ്ടാമത്തെ കണ്ണിലും എഴുതിക്കൊണ്ടിരിക്കുകയാണേ. പക്ഷേ ഈ ഒരു ഒറ്റ എഴുത്തിലൊന്നും ഞാൻ നിർത്തുന്നില്ല, പിന്നെ ഞാൻ പോകുന്നുണ്ട്. കാരണം സാധാരണ നല്ല അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ എഴുതിയിട്ട് ശീലമായതുകൊണ്ടേ അങ്ങനെ തന്നെ എഴുതും കേട്ടോ, നല്ലൊരു സമാധാനമുള്ളൂ. അപ്പം പിന്നെയും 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 ഇതേ കുത്തി വരയ്ക്കുന്നുണ്ട്. നിങ്ങൾ കണ്ണെഴുതാൻ ഉപയോഗിക്കുന്നത് എന്താണെന്നുള്ളതൊന്ന് പറയണേ. കൺമഷിയാണോ, കാജൽ സ്റ്റിക്കാണോ, അതോ ഇങ്ങനത്തെ എൽ I T ഡാസ്ലറൊക്കെ പോലുള്ള പെൻസിലാണോ എന്നൊന്ന് പറയണേ. അപ്പോൾ നമ്മളെ കണ്ണെഴുത്ത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ എടുക്കാം. ഞാൻ സാധാരണ ബ്ലൂ ഹെവനാണ് ഉപയോഗിക്കൽ, പക്ഷേ ഇപ്രാവശ്യം കിട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു ലാക്മേ വാങ്ങിയത് കേട്ടോ. പക്ഷേ എനിക്ക് ആ ബ്ലൂ ഹെവൻ തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം എപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ടെങ്കിലും ഒന്ന് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പം കണ്ണെഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ണ് എഴുതിയിട്ട് എഴുതിയിട്ടൊരു സമാധാനമില്ലായിരിക്കാം. കാരണം ആ കണ്ണിൽ കണ്ടില്ലേ ചെറിയൊരു സ്വെല്ലിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണ എഴുതുന്ന ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ള ഡൗട്ടിലായിരുന്നു ഞാൻ. അപ്പോൾ പിന്നെ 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 വരച്ചതെല്ലാം കൂടെ കൊള്ളാക്കിയിരുന്നുണ്ട് കേട്ടോ കണ്ണ്. പിന്നെ ഞാൻ എല്ലാ നമ്മുടെ കണ്ണെഴുത്തിൻ്റെ രണ്ട് കണ്ണും എഴുതി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് അലമാരയിലെ കണ്ണാടി പോയിട്ട് സെറ്റാക്കി വന്നതാണ് കേട്ടോ.
കണ്ടില്ലേ? ബാക്കി എല്ലാ കാര്യങ്ങളും വേഗം ചെയ്താലും കണ്ണെഴുത്ത് ഞാൻ സമയം എടുത്ത് ചെയ്യുന്നൊരു കാര്യമാണേ. എന്തോ അതങ്ങനെ ചെയ്താലേ എനിക്കൊരു തൃപ്തി ആവാറുള്ളൂ. അപ്പോൾ ഒരു കണ്ണിൽ ഗോപുരം പണിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത കണ്ണിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ കണ്ണുകൾ എഴുതി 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 ഒന്ന് റെഡിയാവുകയാണേ. കണ്ണിൻ്റെ പീലിയിലായിട്ടുണ്ടെങ്കിൽ അത് നേരെ കണ്ണിൻ്റെ താഴെ നമ്മുടെ കവിളിലേക്ക് വരും കേട്ടോ. അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ സ്ക്രീനിൽ വെച്ച് എഴുതി ശീലമില്ലാത്തതുകൊണ്ട്. അപ്പം എത്ര കുത്തി വരച്ചിട്ടൊരു സമാധാനക്കേടായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും നമ്മുടെ ആദ്യത്തെ കണ്ണിലേക്ക് തന്നെ വീണ്ടും ഒന്നും കൂടെ ടച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്തെല്ലാം കൂടെ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ആ ഒരു അലങ്കോലപ്പണി കഴിഞ്ഞു. ഞാൻ കണ്ണാടി നോക്കി ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതേ ഭഗവാന്റെ ഈ ഒരു കളഭം, അമ്പലത്തിൽ പോവുകയാണെങ്കിലും ഈ ഒരു കളഭം തൊട്ട് പോകുമ്പോൾ അതൊരു സമാധാനം കേട്ടോ. അതെപ്പോഴായാലും അങ്ങനെയാണ്. അവിടെ പോയിട്ട് പിന്നെ ചന്ദനം വാങ്ങാന്നല്ലാതെ. പിന്നെ ദേ ഈ ഒരു ഫേവറേറ്റ്, എൻ്റെ എവർഗ്രീൻ ഫേവറേറ്റാണത് ചോപ്പൂറി. പണ്ടോട്ടേ ഉള്ളൊരു ശീലമാണ് കേട്ടോ ചോപ്പൂറ് തൊടൽ. ഇപ്പോൾ പിന്നെ ഇത്തിരി കുറഞ്ഞു എന്നാണ് തോന്നുന്നത്. പിന്നെ അതേ ഞാൻ മുടി ഇഴയെടുത്ത് കെട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മുടി കെട്ടുന്നതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ എന്താ ഈരെടുക്കുകയെന്നോ അങ്ങനെ എന്തോ പറയും. പക്ഷേ നമ്മൾ നാട്ടിൽ ഇഴയെടുത്ത് കെട്ടുകയെന്നാണ് പറയാറ്. അപ്പോൾ മുടി അങ്ങനെ ഇഴയെടുത്ത് കെട്ടുന്നുണ്ട്. അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെയാണ് കെട്ടാറ്. അപ്പോൾ മുടിയും സെറ്റാക്കി സെറ്റാക്കി മുടി പിരിച്ചിടുന്നതുകൊണ്ടേ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളതും വിജയകരമായി പൂർത്തിയാക്കി കേട്ടോ. ദേ ഇപ്പം നമ്മൾ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.